ഹലോ, എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. ഓണം സീരീസിലെ ആറാമത്തെ റെസിപ്പി ഓലൻ. ഓണസദ്യക്ക് വിളമ്പാൻ പറ്റിയ അടിപൊളി ഓലൻ. എല്ലാവരും ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പോൾ റെസിപ്പിയിലേക്ക് പോയാലോ? അതിനായി രണ്ട് കപ്പ് കുമ്പളങ്ങ ഇതുപോലെ ചതുര കഷ്ണങ്ങളാക്കിയെടുക്കുക. ഒരു കപ്പ് കട്ടി തേങ്ങാപ്പാൽ, കാൽ കപ്പ് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച വൻപയർ, അഞ്ച് പച്ചമുളക്, അഞ്ച് ചുമന്നുള്ളി, ഒരു വറ്റൽമുളകിൻ്റെ ഉള്ളിലെ സീഡ്സ്, ഒരു നുള്ള് നല്ല ജീരകം. ആദ്യം നമുക്ക് സോക്ക് ചെയ്ത് വെച്ച വൻപയർ വേവിച്ചെടുക്കുക. അതൊരു പാത്രത്തിലേക്ക് ആഡ് ചെയ്യുക. വേവാനായി കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുക. വറ്റൽമുളകിൻ്റെ സീഡ്സും നല്ല ജീരകവും കൂടി ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഇതുപോലെ ഒരു പാനിലേക്ക് കുമ്പളങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. ചതച്ച് വെച്ച മുളകിൻ്റെ സീഡ്സും ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുക. ഇപ്പോൾ കുമ്പളങ്ങ പകുതി വേവായിട്ടുണ്ട്. അതിലേക്ക് വൻപയറും നടു കട്ട് ചെയ്ത് വെച്ച പച്ചമുളക്, ചുമന്നുള്ളി നടു കട്ട് ചെയ്തതും ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. നല്ലവണ്ണം മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗ വെച്ച് കൊടുക്കുക. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് വെള്ളം മുഴുവനും വറ്റിച്ചെടുക്കുക. വെള്ളമൊക്കെ മുഴുവൻ ഇപ്പോൾ വറ്റിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ടി തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം മുഴുവൻ വറ്റിയതിന് ശേഷമേ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവൂ. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. നല്ല ലൂസാവാതെ എന്നാൽ കൂടുതൽ തിക്നെസ്സും ആവാത്ത ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കുക. ഇത് ഇരുന്ന് കുറച്ച് കട്ടിയാവും. ഇതിലേക്ക് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു തെക്ക് കൺസിസ്റ്റൻസിയിൽ എടുക്കുക. ഒരു മിനിറ്റ് മൂടി വയ്ക്കുക. സ്റ്റൗ ഓഫ് ചെയ്യുക. അടിപൊളി ഓലൻ റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thank.